അങ്ങനെ ഇവള് മറ്റൊരാളോടൊപ്പം വരുന്നത് ഹീറോയിൻ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ് ഇവളെ പ്രശ്നമുണ്ടാക്കുന്നു. ഹീറോയിനെ അതിന്റെ പേരിൽ അടിക്കുകയും ചെയ്യുന്നു. ഹീറോയിനും വിട്ടുകൊടുക്കാതെ അവൾക്ക് നല്ലത് കൊടുക്കുന്നു. എനിക്ക് നിന്റെ അത്രയും തരം താഴേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ തള്ളിക്കളഞ്ഞിട്ട് അവൾക്ക് വന്ന കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നു. അപ്പോ ഇവളാണെങ്കിൽ ആ ഒരു കാര്യം ഫോട്ടോ എടുക്കുന്നു. ഹീറോയിനിട്ട് പണി കൊടുക്കാൻ തന്നെയാണ്. അപ്പോ ഇവിടെ ഹീറോ ആണെങ്കിൽ അവന്റെ മുത്തശ്ശനെ കാണാനായിട്ട് വന്നേക്കാണ്. പക്ഷെ മുത്തശ്ശൻ നല്ല ദേഷ്യത്തിലാണ്. ഇവൻ ഹീറോയിന്റെ ഫാമിലിയായിട്ട് കല്യാണം വേണ്ട, അതേപോലെ തന്നെ ബിസിനസ്സും വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല ദേഷ്യത്തിലാണ്. അപ്പോ ഹീറോ മുത്തശ്ശനോട് ആ പെണ്ണ് ഒരിക്കലും എനിക്ക് ചേരില്ല, അവളുടെ സ്വഭാവം മഹാക്രൂരയാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും അവനെ നിർബന്ധിക്കാൻ നിൽക്കാതെ എന്തായാലും നീ ആ മുത്തശ്ശനോട് പോയി ക്ഷമ ചോദിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഇവനും അത് സംബന്ധിച്ച് അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോ ഇവിടെ ഹീറോയിൻ അവളുടെ മുത്തശ്ശനെ വന്ന് കണ്ട് മുത്തശ്ശനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുത്തശ്ശൻ വിചാരിക്കുന്നത് ഇവളാണ് ആ ഒരു കല്യാണം മുടക്കിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവളോട് പിണങ്ങിയിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഹീറോ ക്ഷമ ചോദിക്കാനായിട്ട് ഇവളുടെ വീട്ടിലേക്ക് വരുന്നു. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവരെ കണ്ടു നോക്കാം.